അതായത് ഞാൻ പറഞ്ഞ കോൺഗ്രസ്സുകാർ തട്ടിക്കൊണ്ട് പോയി എന്ന് അവർ പറയാത്തതിന്റെ കാരണം എന്താ? അതവർ ഇന്നലെ നടന്ന സംസാരത്തിൽ ആളുകളോട് പറയുന്നുണ്ടല്ലോ. അവർ പറയാത്തതിന്റെ കാരണം എന്താ? അവർ പറയാത്തതിന്റെ കാരണം അവരുടെ സാമ്പത്തികമായ പരാധീനതകളും ബാധ്യതകളും പരിഹരിക്കാമെന്ന് അവർ അവർ ഉറപ്പുകൊടുത്തിരിക്കുകയാണ്. ആ ഞാൻ ഞാൻ പറയട്ടെ, ഇത് അല്ല ഞാൻ ഇത് ഇതൊന്ന് പറഞ്ഞു തീർക്കട്ടെ, അത് അത് പറയാം. അതായത് അവരുടെ സാമ്പത്തിക ബാധ്യതകളും പരാധീനതകളും നിങ്ങൾ ചോദിച്ചത് അവർ കേസ് കൊടുക്കാത്ത എന്താണല്ലോ, അവർ പരാതി പറയാത്ത എന്താണല്ലോ, അതിന്റെ ഉത്തരാണ് അവ അവർക്ക് അവരെ പ്രലോഭിപ്പിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ സാമ്പത്തിക ബാധ്യതകൾ തീർക്കുക. ഇത് ഞങ്ങൾ പറഞ്ഞതല്ല, ഞങ്ങൾക്ക് ഈ ബോധ്യമുണ്ട്. പക്ഷെ ഞങ്ങൾ ഞങ്ങൾ ഇത് ആരോപിക്കുന്നതല്ല, അവർ പറഞ്ഞതാണ്. അവർ പറഞ്ഞതിന്റെ വീഡിയോ ഉണ്ട്, അവര് അവരുടെ സുഹൃത്തുക്കളോടും അടുപ്പമുള്ളവരോടും പറഞ്ഞതിന്റെ വീഡിയോ ഉണ്ട്. അതായത് അവർ പറയുകയാണ്, ഈ തെരഞ്ഞെടുപ്പ് കഴിയട്ടെ, അതിനുശേഷം എൻ്റെ ഈ പ്രശ്നങ്ങൾ അവർ പരിഹരിച്ചു തരും, കോൺഗ്രസ് പ്രതികരിക്കണം. എങ്ങനെയാണ് കോൺഗ്രസ് പരിഹരിക്കുന്നതെന്ന് കോൺഗ്രസ് പറയണം. ഇനി ഇനി ആ പരാതിക്കിടയായ കാര്യങ്ങളിലേക്ക് വരാം. അത് ബാങ്കുമായി ബന്ധപ്പെട്ടാണ്. അവർ ബാങ്കുമായി ബന്ധപ്പെട്ട് അവരുടെ പ്രശ്നം രണ്ട് രണ്ട് കാര്യമാണ്. ഒന്ന്, അവരുടെ ഭർത്താവ് കൂത്താട്ടുകുളം ഫാർമേഴ്സ് ബാങ്കിൽ നിന്നും പത്ത് ലക്ഷം രൂപ വായ്പ എടുത്തിരുന്നു. അത് പലിശ പിഴപ്പലിശ എല്ലാം ആയി ഏകദേശം ഇരു ഇരുപത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് രൂപയിലേക്ക് എത്തി. ഈ ഘട്ടത്തിൽ അതിനുശേഷം കോവിഡിന്റെ ഘട്ടത്തിൽ ഭർത്താവ് മരണപ്പെട്ടു. ഇവർക്ക് ഈ പൈസ തിരിച്ച്, ഇത് ഇപ്പൊ നടന്ന കാര്യമല്ല കേട്ടോ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് അവസാനം എത്തുമ്പോൾ ഈ തുക ഇരുപത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് രൂപയാണ്. അപ്പൊ ഇവർക്ക് ഈ പണം തിരിച്ചടയ്ക്കണം. കാരണം ബാങ്കിൽ നിന്ന് സ്വാഭാവികമായി പണം അടയ്ക്കാതെ വരുമ്പോൾ അവർ ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും സമ്മർദ്ദം ചെലുത്തും. ഇരുപത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി പതിനേഴ്, അതായത് പലിശയും പിഴപ്പലിശയും എല്ലാം അടക്കം. ഇത് ഇത് ബാങ്കിൽ നിന്ന് ബാങ്കിന്റെ ഉദ്യോഗസ്ഥർ അവരെ വിളിക്കും, സമ്മർദ്ദം ചെലുത്തും, അത് സ്വാഭാവികമാണ്. അതങ്ങനെ ഘട്ടത്തിൽ അവർ അവരുടെ സ്ഥലം വിറ്റ് ഈ ബാങ്ക് അടയ്ക്കാൻ ഒരു വൺ ടൈം സെറ്റിൽമെന്റിന്റെ ഭാഗമായി ഇവർ അടയ്ക്കാൻ സന്നദ്ധായി. ആ one time settle one time settlement bank നിശ്ചയിക്കുന്നതല്ല അതിന്റെ മാനദണ്ഡം. ഒരു വൺ ടൈം സെറ്റിൽമെന്റിൽ എത്ര ശതമാനം ഇളവ് കൊടുക്കാം, അതൊരിക്കലും മുതൽ ഇളവ് ചെയ്യാൻ കഴിയില്ല. പലിശയിലും പിഴപ്പലിശയിലുമാണ് ഇളവ് ചെയ്യാൻ കഴിയൂ. ഇതെല്ലാം നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്. ഓരോ തുകയ്ക്ക് എത്ര ശതമാനം വരെ ഇളവ് കൊടുക്കാം എന്ന് സഹകരണ വകുപ്പിന്റെ സർക്കുലർ ഉണ്ടാകും. ആ സർക്കുലർ സർക്കുലറിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇളവ് കൊടുക്കാൻ കഴിയൂ. ആ നിലയ്ക്ക് അവർക്ക് ഇന്നലെ ചാനലിൽ ഇന്ന് പരിശോധിക്കുമ്പോൾ നാല് ലക്ഷത്തി പന്തിരായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ നിയമപരമായ ഇളവ് കൊടുത്തു. അത് നിയമപരമായി പലിശയിലും പിഴപ്പലിശയിലുമായി ഇളവ് കൊടുക്കുന്നു. നിയമപരമായി കൊടുക്കാവുന്ന ഇളവാണ് കൊടുത്തത്.
ആ ആ ഇളവിൽ ഇവര് തൃപ്തിയല്ല എന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾക്ക് പരിഹരിക്കാൻ കഴിയുമോ? അത് നിയമപരമായി ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്. രണ്ടാമത്തെ കാര്യം റിസ്ക് ഫണ്ട്. റിസ്ക് ഫണ്ട് എന്ന് പറഞ്ഞാൽ ഒരു സഹകരണ ബാങ്കിൽ നിന്നും വായ്പ എടുക്കുന്നയാൾ മരണപ്പെടുകയോ അതല്ലെങ്കിൽ മഹാരോഗങ്ങൾ, മാരക രോഗങ്ങൾ അവർക്ക് വരികയോ ചെയ്താൽ സഹകരണ വകുപ്പിന്റെ ഭാഗമായി കൊടുക്കുന്ന ഫണ്ടാണ് റിസ്ക് ഫണ്ട്. ഇവരുടെ ഭർത്താവ് മരണപ്പെട്ടു, കോവിഡ് വന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മരണപ്പെട്ടു. ആ അങ്ങനെ മരണപ്പെടുമ്പോൾ ഈ റിസ്ക് ഫണ്ട് അനുവദിക്കണമെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തെ നിലവിലുള്ള സഹകരണ നിയമം അടിവരയിട്ട് പറയുന്നു, ഈ ലോൺ എടുത്തയാൾ മരണപ്പെടുന്ന സമയത്ത് ആറു മാസമോ അതിൽ കൂടുതലോ കുടിശ്ശികയുണ്ടെങ്കിൽ റിസ്ക് ഫണ്ട് അനുവദിക്കാൻ കഴിയില്ല. ഇത് ഈ രണ്ടാണ് അവരുടെ പരാതി. ഇതെങ്ങനെ ഞങ്ങൾക്ക് പരിഹരിക്കാൻ കഴിയും? ഇതെങ്ങനെ ഞങ്ങൾ പരിഹരിക്കും? ഇത് ഇത് ഈ പരാതി വരുന്നത് എപ്പോഴാ? അതായത് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബാങ്കിൽ വൺ ടൈം സെറ്റിൽമെന്റിന്റെ ഭാഗമായി പണമടച്ച് അവർ പൂർത്തീകരിച്ചൊരു കാര്യം അതിനുശേഷം ആ ഘട്ടത്തിൽ ഇവർ പറയുന്നില്ല. അതിനുശേഷം ഇപ്പോഴാണ് ഈ അവർ തന്നെ അവർ തന്നെ പറയുന്നത് കഴിഞ്ഞ സെപ്റ്റംബറിലാണ്, നാല് മാസം മുമ്പാണ് ഈ വിഷയം അവതരിപ്പിക്കുന്നത് എന്നാണ്. അന്ന് പറഞ്ഞാലും ഞങ്ങൾക്ക് അതിലൊന്നും ചെയ്യാൻ കഴിയില്ല, പക്ഷെ അത് ക്ലിയർ ചെയ്യാൻ കഴിയുമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ ഘട്ടത്തിൽ, അതായത് മുനിസിപ്പൽ ഭരണത്തെ അട്ടിമറിക്കാൻ അവരുടെ ഈ ഒരു ദൈന്യതയെ കോൺഗ്രസ് ഉപയോഗിക്കുകയാണ്. അവരോട് പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങൾക്ക് ഇതായിരുന്നില്ല കിട്ടേണ്ടത്, ഇതിലധികം കിട്ടേണ്ടതായിരുന്നു, അത് പാർട്ടിക്കാർ സഹായിച്ചിട്ടുണ്ടാവില്ല, പറഞ്ഞു കൊടുക്കുകയാണ്. എന്താ കോൺഗ്രസ് പറയുന്നത്? ഞങ്ങൾ സഹകരണ നിയമത്തിനെതിരെ ഞങ്ങൾ പ്രവർത്തിക്കണമെന്നാണ്. സ്വതന്ത്രമായി ചിന്തിക്കാൻ അനുവദിക്കാതെ അവർ ഇത്തരം അവരെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി കോൺഗ്രസ് ഉപയോഗിക്കുന്നു എന്നതാണ് ഈ വിഷയം വ്യക്താക്കുന്നത്. അതുകൊണ്ട് ഇവർ ഇവർ ഈ പറയുന്ന രണ്ട് കാര്യങ്ങൾ അത് നിയമപരമായി സാങ്കേതികമായി ഞങ്ങൾക്ക് ഇടപെടാനോ പരിഹരിക്കാനോ കഴിയുന്ന കാര്യമല്ല. അപ്പൊ അതാ നിലയ്ക്ക് തന്നെ മനസ്സിലാക്കണം എന്നുള്ളതാണ് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.